വയനാട് തലപ്പുഴയിൽ കണ്ടത് കടുവ തന്നെയെന്ന് സ്ഥിരീകരണം. വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിലാണ് കടുവയുടെ ചിത്രം പതിഞ്ഞത്. അർജുൻ ചേരുന്ന വിവരങ്ങളുമായി. അർജുൻ, വയനാട് തലപ്പുഴയിൽ കടുവ തന്നെ എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു വനം വകുപ്പ്.
രോഹിണി, കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിൽ ഗോദാവരി കോളനിയിൽ കടുവ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് കടുവയാണെന്ന് നേരത്തെ സ്ഥിരീകരിച്ചതാണ്. ഇപ്പോൾ കടുവ എന്ന് പറയുന്നത് നാൽപ്പത്തിനാലിലാണ്, അതായത് തലപ്പുഴ നാൽപ്പത്തിനാല് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കാൽപ്പാടുകളൊക്കെ കണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേ തുടർന്ന് വനംവകുപ്പ് ഇവിടെ നിരീക്ഷണം ശക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല പ്രദേശത്തൊക്കെ പ്രദേശത്തൊക്കെ ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു നിരീക്ഷണം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ ആ ഇത്തരത്തിൽ കടുവയുടെ ആ ദൃശ്യങ്ങൾ ആ പതിഞ്ഞത്. ഇതേ തുടർന്നാണ് ഇത് ഈ ഒരു പ്രദേശത്ത് വലിയ രീതിയിലുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ഗോദാവരി കോളനി, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഭാഗത്ത് ഈ കടുവയുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ എഞ്ചിനീയറിംഗ് കോളേജിന് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഓൺലൈനായി പഠനം നടത്തുവാനുള്ള ഒരു നിർദ്ദേശം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് പിന്നീടുള്ള പിന്നീടും ഈ തലപ്പുഴ കേന്ദ്രീകരിച്ച് മറ്റുള്ള സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള ഒരു പരിശോധന ആരംഭിച്ചത്. ഈ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഈ നാൽപ്പത്തിനാലിൽ ഈ തലപ്പുഴ നാൽപ്പത്തിനാലിൽ കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നത്. രോഹിണി,
അർജുൻ, അതോടൊപ്പം ഇത് ആശങ്കക്കിടയാക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ?
തീർച്ചയായും രോഹിണി, അതായത് ഈ രണ്ട് സ്ഥലത്തും കണ്ട് കടുവയെ കണ്ടിരിക്കുന്നു. ഇത് രണ്ടും ഒരു കടുവയാണോ എന്നുള്ളത് കൂടി ആ തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാലും മൂന്ന് വയസ്സുള്ള ഒരു ആൺകടുവയാകാം എന്നുള്ളതാണ് പ്രധാനമായും ഈ വനംവകുപ്പ് നിരീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ ഈ രണ്ട് സ്ഥലങ്ങളിലടക്കം, അതായത് ഈ തലപ്പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ, ഒന്ന് എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഭാഗത്ത് ഗോദാവരി കോളനി, മറ്റൊന്ന് ഇപ്പോൾ നാൽപ്പത്തിനാല്, ഇങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ കടുവയെ കണ്ടത് വലിയ രീതിയിലുള്ള ഒരു ആശങ്കയിലാക്കിയിരിക്കുകയാണ് ജനങ്ങളെ. എന്നിരുന്നാൽ തന്നെയും വനംവകുപ്പ് ഈ പ്രദേശങ്ങളിലൊക്കെ ആ നിരീക്ഷണം ആരംഭിച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ആ ഈ കത്തി അമർന്ന മലകൾ, കമ്പമല, മക്കിമല എന്ന് തുടങ്ങിയ മലകളൊക്കെ അടുത്തുണ്ട്. അത്തരത്തിലുള്ള കാടുള്ള പ്രദേശമുണ്ട്. ചിലപ്പോൾ കടുവ ആ പ്രദേശങ്ങളിലേക്ക് ഉൾവലിയാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ല എങ്കിൽ ഈ പ്രദേശത്ത് ഈ കടുവയുടെ വീണ്ടും ഈ കടുവ എത്തുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പ് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വാഴത്തോട്ടത്തിലടക്കം ഈ കർഷകർ നിരവധിയുള്ള സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ വാഴത്തോട്ടത്തിലടക്കം ആ ഇത്തരത്തിൽ കടുവയുടെ പാടുകൾ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് പിന്നീട് ഈ പ്രദേശത്ത് ഒരു ആ തെരച്ചിൽ നടത്തുകയും പിന്നീട് ഈ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഭാഗത്തടക്കം ആ വലിയ രീതിയിലുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ എഞ്ചിനീയറിംഗ് കോളേജിലെ ക്ലാസ്സുകൾ ഓൺലൈനായി ഒരാഴ്ചത്തേക്ക് ഓൺലൈനാക്കി പ്രഖ്യാപിക്കുകയും ചെയ്തു. മാത്രമല്ല എഞ്ചിനീയറിംഗ് കോളേജിലെ ആ പ്രദേശത്ത് വാടകയ്ക്ക് നിൽക്കുന്ന ഹോസ്റ്റലിൽ നിൽക്കുന്ന വിദ്യാർത്ഥികളൊക്കെ വീട്ടിലേക്ക് പറഞ്ഞുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് പിന്നീട് മറ്റു പ്രദേശങ്ങൾ, അതായത് തലപ്പുഴയുടെ മറ്റു പ്രദേശങ്ങളിലും ഇത്തരത്തിൽ നിരീക്ഷണം ശക്തമാക്കുകയും ഓരോ പ്രദേശങ്ങളിലും ക്യാമറ സ്ഥാപിക്കുകയും ചെയ്ത് എഞ്ചിനീയറിംഗ് കോളേജിന്റെ ക്യാമ്പസിനുള്ളിലടക്കം ക്യാമറ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത്തരത്തിൽ സ്ഥാപിച്ച ഒരു ക്യാമറയിലാണ് തലപ്പുഴ നാൽപ്പത്തിനാലിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു ദൃശ്യം ആ വനം വകുപ്പിന് ലഭിക്കുന്നത്.
ശരി, അർജുൻ പി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.